തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDF ഭരണത്തോടുള്ള ജനങ്ങളുടെ അസംതൃപ്തിയാണ് പ്രകടമായതെന്ന് കത്തോലിക്ക കോൺഗ്രസ്. സർക്കാരുമായി ജനം അകന്നു, ഭരണത്തിന്റെ ധാർഷ്ട്യം തിരിച്ചടിച്ചിട്ടുണ്ട്. ഫലം LDFിനുള്ള രാഷ്ട്രീയ മുന്നറിയിപ്പാണെന്നും catholica congress ആരോപിച്ചു. ജോസി ബാബു വീണ്ടും ചേരുന്നു. ജോസി, എന്താണ് ഇവരുടെ പ്രസ്താവനയിൽ പറയുന്നത്?
catholica congress സംസ്ഥാന നേതൃത്വം ഇറക്കിയ പ്രസ്താവനയിലാണ് ഇത്തരത്തിൽ LDFിനെതിരെ കടുത്ത വിമർശനമുള്ളത്. LDFിന്റെ നയങ്ങളും അധികാരത്തിലുള്ള ധാർഷ്ട്യവുമാണ് ഇപ്പോൾ വലിയ തിരിച്ചടിക്ക് കാരണമായത്. പ്രത്യേകിച്ച് മധ്യ കേരളത്തിലടക്കം ക്രൈസ്തവ വിഭാഗവും മറ്റു ന്യൂനപക്ഷ വിഭാഗങ്ങളും സർക്കാരുമായി അകന്നു. ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, എറണാകുളം ജില്ലയിൽ ഉൾപ്പെടുന്ന മധ്യ ക്രൈസ്തവ മേഖലകളിലേക്കും വലിയ തിരിച്ചടി നേരിട്ടത് LDF ഇരുത്തി ചിന്തിക്കണം. അധികാരത്തിന്റെ ധാർഷ്ട്യവും അതോടൊപ്പം സർക്കാരും ജനങ്ങളും തമ്മിൽ അകന്നതാണ് ഇത്തരമൊരു തിരിച്ചടിക്ക് കാരണം. കൂടാതെ ഭിന്നശേഷി സംവരണവുമായി അധ്യാപക സംവരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ, JB commission നടപ്പിലാക്കണമെന്നുള്ള കത്തോലിക്ക കോൺഗ്രസിന്റെയൊക്കെ നിരവധി തവണയുള്ള ആവശ്യങ്ങൾ, ഇതിനോടെല്ലാം സർക്കാർ മുഖം തിരിച്ചു. ഇതൊക്കെ വലിയ തിരിച്ചടിക്ക് കാരണമായി. ഇനിയെങ്കിലും ഇരുത്തി ചിന്തിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നുള്ള ആവശ്യമാണ് പ്രസ്താവനയിലൂടെ കത്തോലിക്ക കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്.
ജോസി, ഈ പ്രസ്താവന സഭയുടെ ഒരു പ്രസ്താവനയായി കാണാൻ കഴിയുമോ?
അജിം സർ, സഭ catholica congress സ്വതന്ത്ര സംഘടന എന്നുള്ള നിലപാടാണ് സ്വീകരിക്കാറുള്ളതെങ്കിലും സഭയുമായി അടുത്ത് നിൽക്കുന്ന ആളുകൾ തന്നെയാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ ഭാരവാഹിത്വത്തിൽ അല്ലെങ്കിൽ നേതൃനിരയിലുള്ളത്. അല്ലെങ്കിൽ സഭയുമായുള്ള അനുകൂല നിലപാടുകളാണ് പൊതുവെ ഭിന്നശേഷി സംരക്ഷണത്തിലും മറ്റ് സാമുദായിക മത സാമൂഹ്യ വിഷയങ്ങളിലുമൊക്കെയും catholica congress സ്വീകരിക്കുക. നമുക്ക് തത്വത്തിൽ Kerala catholica congress സഭയുമായി ഭിന്നപ്പെട്ട സംഘടനയാണ് എന്ന് പറയാമെങ്കിലും സഭയുടെ പൊതു നിലപാടിനൊപ്പമാണ് എപ്പോഴും catholica congress നിലകൊള്ളുന്നത്. ആ നിലയ്ക്ക് ഇത് സഭയുടെ നിലപാടായി തന്നെ വ്യാഖ്യാനിക്കുകയും ചെയ്യാം. അജിം സർ.
ശരി ജോസി.